തങ്ങളുടെ ശാഖയിൽ നിന്ന് ഒരു വിസ്ഡമിന്റെ കത്തെടുത്തിട്ട് അനസ് മൗലവി നിങ്ങളുടെ കയ്യിലുള്ള തെളിവുകൾ, ആ തെളിവുകളൊന്ന് പുറത്തൊന്ന് വിടാൻ ധൈര്യമുണ്ടോ എന്ന് വിസ്ഡത്തിന്റെ സംസ്ഥാന ഘടകമൊന്നും വേണ്ട, പള്ളൂരുത്തി ശാഖയുടെ ഘടകത്തിൽ നിന്ന് നിങ്ങൾ ലെറ്റർ ഹെഡ് തന്നാൽ 3 മണിക്കൂർ പരസ്യമായി ഞാൻ എൻ്റെ കയ്യിലുള്ള തെളിവുകൾ തുറന്നു പറയാൻ തയ്യാറാണ്. നിങ്ങളതൊന്ന് എഴുതി, കാര്യം എന്ന് വെച്ചാൽ അതിന്റെ പിന്നിൽ വരുന്ന ഭവിഷ്യത്തുകൾ അത് അനസ് അങ്ങനെ ചെയ്യരുതായിരുന്നു എന്ന് നിങ്ങൾ പറയരുത്. കുത്തി നിങ്ങൾ എടുക്കാനാണ് ശ്രമമെങ്കിൽ ഞാൻ നിന്നു തരാൻ തയ്യാറാണ്. അതുകൊണ്ട് തന്നെ വലിയ വായിൽ വന്നിട്ട് ഞങ്ങളുടെ മാനം നോക്കണ്ട, അത് ഞങ്ങളുടെ കയ്യിലല്ല, പടച്ചോന്റെ കയ്യിലാണ്. മൻ സത്ര മുസ്ലിമൻ സത്തറഹുല്ലാഹു യൗമൽ ഖിയാമ, ഹദീസാണ്. മറ്റൊരു മനുഷ്യന്റെ ന്യൂനത മറച്ചു വെച്ചാൽ അള്ളാഹു അവന്റെ ന്യൂനത മറച്ചു വെക്കുമെന്ന ഹദീസ് ഉള്ളത് കൊണ്ട് മാത്രം പുറത്തു പറയാത്ത കാര്യങ്ങൾ വിസ്ഡം പ്രവർത്തകർ തന്നെ ഞങ്ങൾക്ക് അയച്ചു തന്നത്, വിസ്ഡത്തിന്റെ ആളുകൾ തന്നെ ഞങ്ങളുടെ കയ്യിൽ അയച്ചു തന്നത് ആധികാരിക തെളിവോടുകൂടി പറയാൻ ഞങ്ങൾക്ക് സാധിക്കും. അതിന് ഏതെങ്കിലും ഒരു മൈക്കിൽ നിന്നിട്ടൊരു ഉസ്താദ് ഇങ്ങനെ വിളിച്ചു പറഞ്ഞാൽ പോരാ, നിങ്ങളുടെ ശാഖയുടെ കത്തിങ്ങിട്ട് തന്നാൽ മതി.